ബഹ്റിനിലെ സ്വകാര്യ മേഖലയിൽ സ്വദേശികളും പ്രവാസികളും തമ്മിലുള്ള വേതന നിരക്കിൽ വൻ വ്യത്യാസം. പ്രവാസികളിലധികവും കുറഞ്ഞ ശമ്പളക്കാരെന്ന് റിപ്പോർട്ട്. ബഹ്റിനിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ കുറഞ്ഞ വേതനം കൈപ്പറ്റുന്നവരെന്ന് സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സ്വകാര്യ മേഖലയിലെ നാല് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് പ്രവാസി തൊഴിലാളികളിൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറ് പേരും പ്രതിമാസം ഇരുന്നൂറ് ബഹ്റിൻ ദിനാറിൽ താഴെ മാത്രം വരുമാനമുള്ളവരാണ്. പ്രവാസികളുടെ മൊത്തത്തിലുള്ള ശരാശരി മാസ ശമ്പളം ഇരുന്നൂറ്റി അറുപത്തേഴ് ദിനാറാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യത്തെ സ്വദേശി ജീവനക്കാരുടെ ശമ്പളം വർദ്ധിച്ചിട്ടുണ്ട്. ഇവരുടെ ശരാശരി മാസ ശമ്പളം തൊള്ളായിരത്തി പത്തൊമ്പത് ദിനാറാണ്. ഇതിൽ പൊതുമേഖലാ ജീവനക്കാർക്ക് തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ദിനാറും സ്വകാര്യ മേഖലയിലുള്ളവർക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദിനാറുമാണ് ശരാശരി വേതനം. സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ അമ്പത്തിയഞ്ച് ശതമാനവും സ്ത്രീകളാണ്. സ്വകാര്യ മേഖലയിൽ പുരുഷന്മാരാണ് അധികവും. ഇവിടെ അറുപത്തിനാല് ശതമാനം പുരുഷന്മാരും മുപ്പത്താറ് ശതമാനം സ്ത്രീകളുമാണ് ജോലി ചെയ്യുന്നത്. News desk, MyFin T V.